മുതിർന്നവരിൽ ശാരീരികക്ഷമതയും ആരോഗ്യവും നിലനിർത്താൻ നല്ല ഭക്ഷണവും ആവശ്യത്തിന് ഉറക്കവും എന്ന പോലെ മറ്റൊരു പ്രധാന ഘടകമാണ് നിത്യവ്യായാമം. ജനനം മുതൽ ജീവിതാന്ത്യം വരെ എല്ലാവർക്കും വേണ്ടതാണ് വ്യായാമം. എന്നാൽ നിഷ്ക്രിയത്വം വാർദ്ധക്യത്തിൻ്റെ ഒരു മുഖമുദ്രയായി മാറുന്ന കാലഘട്ടത്തിലാണ് നാമിപ്പോൾ ജീവിക്കുന്നത്. പ്രായമാകുമ്പോൾ മടി കൂടുന്നതും ഒറ്റപ്പെടുന്നതും വ്യായാമം ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ലാത്തതും ശാരീരികവും മാനസികവുമായ വിഷമതകളെല്ലാം ഇതിന് കാരണമായേക്കാം. എന്നിരുന്നാലും വ്യായാമം പ്രായമായവരിൽ പലതരം പ്രയോജനങ്ങൾ ഉണ്ടാക്കും. വ്യായാമത്തിൻ്റെ പ്രയോജനങ്ങൾ: ഹൃദ്രോഗം, സ്ട്രോക്ക്, പ്രമേഹം, ചിലതരം അർബുദങ്ങൾ തുടങ്ങി പലതരം ജീവിതശൈലീ രോഗങ്ങളെ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും വ്യായാമം സഹായിക്കും. വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എൻഡോർഫിനുകൾ എന്ന ഹോർമോണുകൾ ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം, വിശപ്പ് എന്നിവ കുറക്കുകയും അത് മനസ്സിന് സന്തോഷം കൂടാനും ഒപ്പം ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. നിത്യവ്യായാമം നമ്മുടെ ശാരീരികക്ഷമത കൂട്ടുന്നു. പേശികൾക്കും എല്ലുകൾക്കും ശക്തിയും ശരീരത്തിന് ബാലൻസും പ്രദാനം ചെയ്യുന്നു. ഇതുമൂലം വീഴാനുള്ള സാധ്യത ഏകദേശം 21% കുറയുന്നു. സമപ്രായക്കാരോ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ കൂടെയുണ്ടെങ്കിൽ ഏകാന്തത, വിരസത എന്നിവ കുറയുകയും സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യുന്നു. ചിട്ടയായ വ്യായാമം തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെയും കഴിവുകളെയും വർദ്ധിപ്പിക്കുന്നു. ഇത് മറവി രോഗം സാധ്യത കുറക്കുന്നു. വ്യായാമം എപ്പോൾ, എങ്ങനെ? മുതിർന്നവർക്ക് വ്യായാമത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം സൂര്യോദയശേഷം വെയിലുറക്കുന്നതിന് മുമ്പാണ്. അതായത് ആവശ്യത്തിനുള്ള വെളിച്ചം വേണം. ഒപ്പം ചൂട് കൂടുകയുമരുത്. ദിവസേന കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമത്തിലേക്ക് ഏർപ്പെടണം. ആഴ്ചയിൽ കുറഞ്ഞത് 5 ദിവസമെങ്കിലും ഇത് തുടരണം എന്നാണ് ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്നത്. എന്നിരുന്നാലും ഓരോരുത്തരുടെയും ശാരീരിക ശേഷിയും മറ്റു പരിമിതികളും പരിഗണിച്ച് ഇതിൽ ആവശ്യമായ ഏറ്റക്കുറച്ചിലുകൾ വരുത്താം. വ്യായാമത്തിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? വ്യായാമം തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് ലഘുഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഫലവർഗ്ഗങ്ങളോ പാലോ മുട്ടയുടെ വെള്ളയോ ഒക്കെയാകാം. പ്രമേഹ രോഗമുള്ളവരാണെങ്കിൽ നടക്കുന്നതിന് മുമ്പ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 90 മില്ലിഗ്രാം പെർ ഡെസി കുറയരുത്. ഉചിതമായ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. പാദങ്ങൾക്ക് പാകമായ ഷൂ ധരിക്കാനും ശ്രദ്ധിക്കണം. വ്യായാമം സാവധാനം ആരംഭിക്കുക. ക്രമേണ വ്യായാമത്തിൻ്റെ തീവ്രത നമ്മുടെ ശാരീരിക ക്ഷമതയ്ക്കനുസരിച്ച് കൂട്ടുക. അനുയോജ്യമായ വ്യായാമങ്ങൾ. മുതിർന്നവർ കഠിനമായ വ്യായാമ രീതികളിൽ നിന്നും വിട്ടുനിൽക്കുക.
മിതമായ വ്യായാമ രീതികളായ നടത്തം, ചെറിയ പടികൾ കയറുക, പൂന്തോട്ട പരിപാലനം, yoga, സ്ട്രെച്ചിങ് വ്യായാമ മുറകൾ, ശരീരത്തിന് ബാലൻസ് കൂട്ടുന്നതിന് ഉപകരിക്കുന്ന വ്യായാമങ്ങൾ മുതലായവ ശീലിക്കണം. Single leg balance, tree pose, tight rope walk, flamingo stand മുതലായവ ബാലൻസ് മെച്ചപ്പെടുന്നതിനും വീഴ്ച തടയുന്നതിനും ഉപകരിക്കുന്ന വ്യായാമ മുറകളാണ്. എന്നാൽ ഇവ അറിയാവുന്ന ഒരാളുടെ സഹായത്തോടെ മാത്രമേ ചെയ്യാവൂ. സൈക്ലിംഗ്, നീന്തൽ എന്നിവ ശീലമുള്ളവർ ആരോഗ്യപരമായി സാധിക്കുമെങ്കിൽ ചെയ്യുന്നത് നല്ല വ്യായാമമാണ്. സ്ട്രെച്ചിങ് വ്യായാമ മുറകൾ നിന്നും കസേരയിലിരുന്നും കിടക്കയിൽ കിടന്നും ചെയ്യാം. പുറത്തുപോയി വ്യായാമം ചെയ്യാൻ കഴിയാത്തവർ പോലും എപ്പോഴും ഇരിക്കുന്നതും കിടക്കുന്നതും ഒഴിവാക്കണം. പകരം കഴിയുന്ന പോലെ വീടിന് ചുറ്റും നടക്കുക, സ്വന്തം മുറി വൃത്തിയാക്കുകയും പൊടി തട്ടുകയും ചെയ്യുക, കിടക്ക വിരിപ്പ് മാറ്റുക, വസ്ത്രങ്ങൾ മടക്കി വെക്കുക മുതലായ ചെറിയ ജോലികളിൽ മുഴുകുക. ശ്രദ്ധിക്കേണ്ടവ: പ്രായമുള്ളവർ അനുയോജ്യമല്ലാത്ത വ്യായാമമുറകളായ ദീർഘദൂരം നടക്കുക, വലിയ ഭാരമുയർത്തുക, മല കയറുക, ബെഞ്ച് പ്രസ്, നദിയിലെ നീന്തൽ മുതലായവ ഒഴിവാക്കുക. വ്യായാമത്തിലേർപ്പെടുമ്പോൾ ശരീരത്തിലെവിടെയെങ്കിലും കഠിനമായ വേദന, ഹൃദയമിടിപ്പ് വളരെ കൂടുക, കണ്ണിൽ ഇരുട്ട് കയറുക, ശ്വാസതടസ്സം, നെഞ്ചുവേദന, ഓക്കാനം, വല്ലാത്ത വിയർപ്പ് മുതലായ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ വ്യായാമം നിർത്തി വൈദ്യസഹായം തേടുക. വ്യായാമത്തിന് മുമ്പ് രോഗങ്ങളുള്ളവർ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഉപദേശം തേടിയിരിക്കണം. മുതിർന്നവർക്ക് വ്യായാമ മുറകളിൽ ഏർപ്പെടാൻ പൊതു ഇടങ്ങളിൽ സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാരും സന്നദ്ധ സംഘടനകളും മുന്നോട്ട് വരണം. കാരണം അവർ നമ്മുടെയും നാടിൻ്റെയും സമ്പത്താണ്.
हमें मिलने से रोकेगी भला कब तक, इन प्यार की राहों में भटकेगी वफा कब तक। कदमों के निशान खुद ही मंजिल का पता होंगे। सब।